വയനാട്ടിലെ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടിയെ വനംവകുപ്പ് കാട് കയറ്റി. പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ഏഹ്, നെയ്ക്കുപ്പ വനത്തിലേക്കാണ് കരടിയെ അവർ ഓടിച്ച് കയറ്റിയത്. രണ്ട് ദിവസം കൊണ്ട് എഴുപത് കിലോമീറ്റർ അധികം ദൂരമാണ് ഈ കരടി സഞ്ചരിച്ചു കളഞ്ഞത്. സുർജിത്ത് അയ്യപ്പത്ത് ടെലിഫോണിൽ ചേരുന്നു വയനാട്ടിൽ നിന്ന്. Surjith, good morning. Surjith കുറച്ച് ദിവസമായിട്ട് ഈ കരടിയുടെ പിന്നാലെയാണെന്ന് എനിക്കറിയാം. കരടി നല്ല ഏഹ്, നന്നായിട്ട് വേർപ്പിച്ചു അല്ലേ?
എസ് കെ എൻ, നാല് ദിവസം തുടർച്ചയായി ഈ കരടിയുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ കരടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എഴുപത് കിലോമീറ്ററിലധികം ദൂരമാണ് ഈ കരടി സഞ്ചരിച്ചത്. അതായത് തുടർച്ചയായി തൊണ്ണൂറ് മണിക്കൂറോളം ഈ കരടി ജനവാസ മേഖലയിൽ വലിയ അലസരമാണ് സൃഷ്ടിച്ചത്. ഇതിനൊടുവിലാണ് നാലാം ദിവസം രാത്രിയിൽ ഒമ്പതരയോടുകൂടി നെയ്ക്കുപ്പ പാലത്തിന് സമീപം ഈ കരടിയെ കണ്ടു എന്ന വിവരം ലഭിക്കുന്നത് പുൽപ്പള്ളി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി മുതൽ ഇവർ തിരച്ചിൽ തുടങ്ങി. തിരച്ചിൽ തുടങ്ങിയ ശേഷം ഇതിനെ ചെഞ്ചടി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ നെയ്ക്കുപ്പ വനത്തിന്റെ വനമേഖലയോട് ചേർന്ന ചെഞ്ചടി ഭാഗത്ത് ആണ് സ്വകാര്യ തോട്ടത്തിൽ ഇതിനെ കണ്ടെത്തുന്നത്. ഇതിനുശേഷം വയലിലൂടെയും മറ്റും ഇതിനെ ഓടിച്ച് കാട്ടിലേക്ക് കയറ്റുകയായിരുന്നു. പിന്തുടർന്ന് ഓടിക്കുന്ന ദൃശ്യമാണിപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ ആദ്യം ഇതിനെ കണ്ടത് പയ്യമ്പള്ളി മേഖലയിലാണ്. പയ്യമ്പള്ളി മേഖലയിൽ നിന്ന് പിന്നീട് മാനന്തവാടിയിലെ വള്ളിയൂർക്കാവിന്റെ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ഈ കരടിയെ കണ്ടു. അതിനുശേഷം അത് തോണിച്ചാൽ പ്രദേശത്തേക്ക് മാറി. പിന്നീട് എടവക പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇതിനെ കണ്ടു. കഴിഞ്ഞ ദിവസം വളരെ പ്രത്യക്ഷമായ രീതിയിൽ കാണപ്പെട്ടത് ഈ വെള്ളമുണ്ട പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ചില പ്രദേശങ്ങളിലാണ് ഇതിനെ കാണപ്പെട്ടത്. അത് ഒരു കൊല്ലിയിൽ നിന്ന് മറ്റൊരു കൊല്ലിയിലേക്ക് എടുത്ത് ചാടിപ്പോകുന്ന ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതിനുശേഷം പനമരത്തേക്ക് നീങ്ങി. പനമരത്ത് നിന്നും ആ പുഴയുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇതിന്റെ യാത്ര ഉണ്ടായിട്ടുള്ളത്. അത് പിന്നീട് പുൽപ്പള്ളി ഭാഗത്തേക്ക്, അതായത് ഈ നെയ്ക്കുപ്പ ഏതാണ്ട് ഒരു ഏഴ് കിലോമീറ്റർ ആകാശ ദൂരം അത്തരത്തിലേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് തന്നെ അത് സുഗമമായ രീതിയിൽ തന്നെ ഈ നെയ്ക്കുപ്പ ഭാഗത്തേക്ക് എത്തി. അവിടെ വെച്ചാണ് ഇതിനെ ഓടിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ വനത്തിനകത്തേക്ക് കയറ്റി വിട്ടിരിക്കുന്നത്. ഇനി ആളുകൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയും. വീട്ടിലെത്തി പഞ്ചസാര എടുക്കുകയും അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണ കുപ്പി എടുക്കുകയും ഇത്തരം ലീലാവിലാസങ്ങളൊക്കെ തന്നെ ഈ കരടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും ആളുകളെ ഒന്നും തന്നെ ആക്രമിക്കാൻ ഇത് മുതിർന്നില്ല എന്നുള്ളതും ആശ്വാസകരമാണ്. ആളുകളെ സംബന്ധിച്ച് ആശ്വാസകരം തന്നെ. S K N.
Thank you Surjith Ayyappath.